കൊല്ലം കല്ലുംതാഴം ഡിവിഷനിൽ നാല് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഒരാൾ യു ഡി എഫ് വിമത സ്ഥാനാർത്ഥിയാണ്. റിപ്പോർട്ട് കാണാം.
കല്ലുംതാഴത്ത് വനിതകൾ തമ്മിലുള്ള പോരാട്ടമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഗ്രീഷ്മ ദാസാണ് മത്സരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മോൻസി ദാസാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയ ഫ്രാൻസിസ്, ഒപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹെലൻ ബേസിലുമാണ്. അങ്ങനെ നാല് സ്ഥാനാർത്ഥികളാണ് കല്ലുംതാഴത്ത് മാറ്റുരയ്ക്കുന്നത്. കൊല്ലം കല്ലുംതാഴത്ത് വനിതകളുടെ പോരാട്ടമാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി മോൻസി ദാസാണ്. മോൻസി നമ്മോടൊപ്പം ഉണ്ട്. മോൻസി, എങ്ങനെയാണ് വികസ ഈ സാധ്യതകളൊക്കെ?
ആ, നല്ല പ്രതീക്ഷയുണ്ട്. എല്ലായിടത്തും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആ, നമുക്ക് കിട്ടുന്നുണ്ട്.
എന്താണ്, വികസനമാണോ രാഷ്ട്രീയമാണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്?
തീർച്ചയായിട്ടും വികസനം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ആ, ഇപ്പോൾ പല പാർട്ടിയിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു സ്വജനപക്ഷപാതം എല്ലായിടത്തും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഉള്ളൊരു പ്രവർത്തനമായിരിക്കില്ല ആ, നമ്മൾ കാഴ്ചവെച്ചിരിക്കും കാഴ്ചവെക്കുന്നത്. കാരണം ആ, കക്ഷി രാഷ്ട്രീയമോ അതിനതീതമായിട്ട് ആ, നമ്മളുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ പദ്ധതികളും എല്ലാവർക്കും ഒരേപോലെ ആ, നൽകുവാൻ വേണ്ടിയിട്ടായിരിക്കും ആ, പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കല്ലുംതാഴം ഡിവിഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡിവിഷൻ പുനർനിർണയത്തിന് ശേഷം ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓരോ സ്ഥാനാർത്ഥിയും വലിയ പ്രതീക്ഷയിലാണ്. കല്ലുംതാഴത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയാണ് വിജയ ഫ്രാൻസിസ് ആണ്. വിജയ ഫ്രാൻസിസ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക?
എല്ലാവരും വിജയിച്ചു വരും, ഞങ്ങളുടെ കൗൺസിലറാണ് അല്ലെങ്കിൽ എന്ന് മാത്രം പറയുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം പ്രവർത്തനങ്ങൾ.
ഇടതുമുന്നണി ഭരണം നിലനിർത്തുമെന്ന് തന്നെയാണോ പറയുന്നത്?
നൂറ് ശതമാനം നിലനിർത്തും. കൊല്ലം കോർപ്പറേഷൻ അടുത്ത് ഈ പ്രാവശ്യവും വരും നാളുകളിലും ഇടതുമുന്നണി തന്നെ ഭരിക്കും.
ശരിക്കും ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ആരായിരിക്കും? കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പ്രവൃത്തികളൊക്കെ നമുക്ക് വോട്ടായി മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും വോട്ടായി മാറും. കാരണം നമ്മൾ അത്രയും വികസനം നടത്തിയിട്ടുണ്ട്. ഒരു കൗൺസിലറിനേക്കാൾ ഉപരി ഒരു ഡെപ്യൂട്ടി മേയർ എന്ന രീതിയിൽ ഡിവിഷൻ്റെ പ്രവർത്തനങ്ങളിൽ എന്നും സജീവമായിരുന്നു.
വികസന തുടർച്ചയ്ക്കായിട്ടാണ് വിജയ ഫ്രാൻസിസ് കല്ലുംതാഴത്ത് ഇലക്ഷൻ നിൽക്കുന്നത്. അത് വോട്ടായി മാറുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയാണ്. കല്ലുംതാഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഗ്രീഷ്മ ദാസാണ്. ഗ്രീഷ്മ ദാസ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
അപ്പം എൻ്റെ മെയിൻ സ്വപ്ന പദ്ധതി എന്ന് വെച്ചാൽ റോഡ് താറിങ്ങോ ലൈറ്റ് ഇടലോ മാത്രമല്ല, മറിച്ച് യുവജനങ്ങൾക്കുള്ള പദ്ധതികൾ. യുവജനങ്ങൾ കുറേ കുട്ടികളുണ്ട്, പഠനം കഴിഞ്ഞ് ജോലിയൊന്നും നേടാൻ കഴിയാതെ വീടുകളിൽ തന്നെ ഇരിക്കുന്നവർക്ക് അവർക്ക് ഏത് മേഖലയിലോട്ട് പോകണമെന്നറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് വേണ്ടുന്ന മേഖലകൾ സെലക്റ്റീവായിട്ട് ചെയ്തു കൊടുക്കാനും P S C coaching arrange ചെയ്ത് അവർ കൂടുതലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതേപോലെ തന്നെ അല്ലാതെ ഗവൺമെൻറ് ഉദ്യോഗമൊക്കെ അവർക്ക് നേടിക്കൊടുക്കാനും. പിന്നെ ഇപ്പം നമുക്കറിയാം വീട്ടമ്മമാർ വീട്ടമ്മമാർ അവർക്ക് ജോ വീട്ടിലെ ജോലികൾ കാരണമായിരിക്കും അവർക്ക് പുറത്തോട്ട് പോയി ജോലി ചെയ്യാൻ സാധിക്കാത്തത്. അപ്പം അവർക്ക് വേണ്ടി ഒരു സ്വയം തൊഴിൽ.
ഗ്രീഷ്മ ദാസിൻ്റെ ഭാവി പ്രവർത്തനങ്ങളൊക്കെ വിശദീകരിക്കേണ്ടായി. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ള വലിയൊരു വിശ്വാസ ആ വിശ്വാസത്തിലൂടെയാണ് ഗ്രീഷ്മ ദാസ് ഈ കല്ലുംതാഴത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കുമെന്ന് കരുതിയെങ്കിലും അവസാന നിമിഷം സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും പുറത്തായ ഹെലൻ ബേസിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കല്ലുംതാഴം ഡിവിഷനിലുണ്ട്. തെരഞ്ഞെടുപ്പ് തീയതി അടുക്കുന്തോറും കല്ലുംതാഴത്ത് വാശിയേറിയ വീറിട്ട പോരാട്ടമാണ് നടക്കുന്നത്. നാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഹെലൻ ബേസിൽ പിടിക്കുന്ന വോട്ടുകൾ ആർക്കാണ് എതിരാകുക, ആർക്കാണ് അനുകൂലമാകുക? കാത്തിരിക്കാം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കല്ലുംതാഴത്ത് നിന്നും ഷിജു മോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.